Hello guys, good morning, welcome back to my channel. നല്ല ഒടുക്കത്തെ തണുപ്പാണ് കേട്ടോ പുറത്ത്. ഇപ്പോൾ രാവിലെയാണ്, ഒരു ഏഴര ഏഴര ആയിട്ടേ ഉള്ളൂ. എന്നാലും നല്ല തണുപ്പുണ്ട്. ഇപ്പം ഭയങ്കര തണുപ്പാണ് പുറത്ത്, എന്താണെന്നറിയില്ല. പിന്നെ ഇന്നിപ്പോൾ നമ്മൾ ചെറിയൊരു കുട്ടി വ്ളോഗായിട്ടാണ്. നമ്മുടെ ക്രിഷ് ബേബി അംഗനവാടിയിലൊക്കെ പോയി തുടങ്ങിയില്ലേ, അപ്പോൾ അതിൻ്റെ ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ട്. അത് മാത്രമല്ല, ഇന്നിവിടെ അമ്മയില്ല. അമ്മ അമ്മ ഒരു കല്യാണത്തിൻ്റെ വർക്ക് ഉണ്ടായിരുന്നു, വെഡ്ഡിങ് വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രാവിലെ എണീറ്റ് പോയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഉച്ചയാകും എത്താൻ. അമ്മ ഇല്ലാത്തതുകൊണ്ട് ഇന്ന് രാവിലത്തെ പണി മൊത്തം എനിക്കാണ്. ഇത് ആദ്യമായിട്ടാട്ടോ ക്രിഷു അംഗനവാടിയിലൊക്കെ പോയി തുടങ്ങിയത്. ഞാനിങ്ങനെ രാവിലെ എണീറ്റ് ഇതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. എൻ്റെ ചായ എല്ലാം ഉണ്ടാക്കണം, പിന്നെ അവനെ കുളിപ്പിക്കണം, അവനെ കൊണ്ടുവിടണം. ഇവിടെ അടുത്താണ്, ഞാൻ കാണിച്ചു തരാം. അച്ഛനുണ്ടാവും, നടന്നു പോകാൻ പറ്റൂല, കുറച്ചധികം ദൂരമുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളെ അച്ഛനാണ് കൊണ്ടാക്കി. ചായക്കുള്ള കാര്യങ്ങളൊക്കെ നോക്കട്ടെ. ഇന്ന് ദോശയാണ് കേട്ടോ. ആ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, കറി ഇവിടെ ഓൾറെഡി ഉണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് ദോശ ഉണ്ടാക്കിയാൽ മാത്രം മതി. വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ല. പിന്നെ പാല് കാച്ചണം. ഇവിടെയൊക്കെ ഭയങ്കര ഇരുടാണല്ലോ, ലൈറ്റ് ഇടാം. ടടേ. ആ വാതിലൊന്നും തുറന്നിട്ടില്ല. ഇന്നിപ്പോൾ ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് എനിക്കിങ്ങനെ ഭയങ്കര ഉറപ്പാട്ടോ ഈ തണുപ്പ് സീസണിൽ വാതിലിനൊക്കെ ഇങ്ങനെ തടയാനൊരു മടിയാണ്. ആ ഇല്ല, മേലെ ബലം പിടിക്കണം. ആ തുറന്നു. ഇന്നിപ്പോൾ ഇവിടെ ആരും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഓൺ വോയിസിൽ വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ട്. അല്ലെങ്കിൽ എനിക്ക് ചെറിയൊരു മടിയൊക്കെയാണ്. ഏ പാലച്ഛൻ കാച്ചിയോ? ഇല്ല അല്ലേ, പാല് കൊണ്ടുവന്നിട്ടേ ഇല്ല തോന്നുന്നു. ആ എന്നാ പിന്നെ കൃഷുവിനെ വിളിച്ചിട്ട് കൃഷുവിൻ്റെ ചൂടുവെള്ളമാക്കട്ടെ അല്ലേ, എന്നിട്ട് അവനെ വിളിച്ച് കുളിപ്പിക്കാം. പാവം രാവിലെ തന്നെ എണീപ്പിച്ച് കുളിപ്പിക്കേണ്ട കാര്യം, എന്ത് തണുപ്പാണെന്നറിയപ്പോൾ. അല്ലെങ്കിൽ കുറച്ചും കൂടി ഉറങ്ങിക്കോട്ടെ. അച്ഛനെ ഒന്ന് വിളിച്ചോക്കട്ടെ, പാലെന്താ കൊണ്ടുവരാത്തേന്ന്.
അപ്പം പാല് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അന്ന് കുറച്ചെടുത്തിട്ട് രാത്രി കുടിക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കണം. കൃഷുവിനെ ഞാൻ വിളിച്ചില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു കുറച്ചുകൂടി ഉറങ്ങിക്കോട്ടെ എന്ന്. രാത്രിയത്തേക്കുള്ളത് ഇതിൻ്റെ അകത്താക്കി വെക്കാം. ഇതൊക്കെ അമ്മ പറഞ്ഞ് ഏൽപ്പിച്ച് പോയ കാര്യങ്ങളാണ്. എന്താണെന്നറിയില്ല, ഇവിടെ വന്നതിന് ശേഷം പണിയെടുക്കാണ്ട് എടുക്കാണ്ട് വല്ലാണ്ട് അങ്ങോട്ട് മടി പിടിച്ചു പോയി. എണീറ്റ് വരുമ്പോഴത്തേക്ക് എണീറ്റ് വരുമ്പോഴത്തേക്ക് അമ്മ ബ്രേക്ക്ഫാസ്റ്റ് ആക്കും. പിന്നെ എല്ലാ കാര്യങ്ങളും അമ്മ ആക്കി വെച്ചിട്ടാണ് പോവുക. എനിക്കത് എടുത്ത് കഴിച്ചാൽ മാത്രം മതി. പിന്നെ കൃഷുവിൻ്റെ കാര്യമാണെങ്കിലും ഇപ്പം ചിലപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊടുക്കണമെങ്കിൽ ഓന് എന്നെക്കാട്ടും ഇഷ്ടം അച്ഛനോ അല്ലെങ്കിൽ അമ്മയോ കൊടുക്കുന്നതാണ്. അപ്പം അത് അവർ തന്നാൽ മതി എന്ന് പറയും. പിന്നെ എനിക്ക് ആ പണിയുമില്ല. അതുകൊണ്ട് ഭയങ്കര മടിയായിപ്പോയി. മാറ്റിയെടുക്കണം. ഞാനെപ്പോൾ ഇതന്നെ പറയും, മാറ്റിയെടുക്കണം മാറ്റിയെടുക്കണം എന്ന്. എവിടെ മാറ്റാൻ? പാല് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതിപ്പോൾ ചൂടാവും. അപ്പോഴത്തേക്കും ഞാൻ കൃഷുവിനെ കുളിപ്പിക്കേണ്ട വെള്ളം അപ്പുറത്ത് വെക്കട്ടെ. എന്നാൽ പിന്നെ പെട്ടെന്ന് ഇനിയിപ്പോൾ അവനെ വിളിച്ചിട്ട് കുളിപ്പിക്കണം. അത് കുറച്ച് പണിയാണ്, കാരണം ഇപ്പം നല്ല തണുപ്പുണ്ടല്ലോ. അതുകൊണ്ട് ആൾക്ക് ലേശം മടി. അല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുളി കുളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പോയിട്ട് എന്തായാലും കുളിപ്പിക്കട്ടെ. പാവം നല്ല ഉറക്കാട്ടോ. കിഷു ക്രിഷു കിഷു കിഷു വാ, അങ്കവാടി പോണ്ടേ? നീക്കി പൊന്നു പൊന്നൂച്ചേ പൊന്നൂച്ചേ എനിക്ക് പൊന്നൂച്ചേ അങ്കവാടി പോണ്ടേ? Good morning. നോക്കട്ടെ നോക്കട്ടെ, ഇവിടെ കാണുന്നില്ലല്ലോ, കിറ്റൂട്ടെന്നെ കാണുന്നില്ലല്ലോ. അയ്യോ, അയ്യ, നിനക്ക് ബ്രഷ് ചെയ്യണ്ടേ? അങ്കവാടി പോണ്ടേ? ടടേ ടടേ, കണ്ണുറക്ക് കണ്ണുറക്ക് നോക്ക്.
നോക്ക്, അതാ കണ്ട് കണ്ട്. ആ, ഇത് നമ്മൾ പോവാ. കിഷൂട്ടനാടുന്ന് കിഷുവിൻ്റെ ഫ്രണ്ട് ഉണ്ടല്ലോ, കിഷൂട്ടനാടുന്ന് കിഷൂട്ടൻ്റെ ഫ്രണ്ട് വേറെ സർപ്രൈസ് ഗിഫ്റ്റ് വാങ്ങിയിട്ടുണ്ടാവും. അപ്പൊ കിഷൂട്ട ഇത് കൊടുക്കുമ്പോ കിഷൂട്ടന് വേറെ സർപ്രൈസ് ഗിഫ്റ്റ് തരും.
അതുപോലെയോ?
അതുപോലെ. ബ്രഷ് ചെയ്യാൻ കുറച്ച് നല്ല മടിയുണ്ട് ലേശു. ബ്രഷ് ചെയ്യാൻ ഞങ്ങൾക്ക് ലേശം മടിയുണ്ട്. അതെന്താന്ന് ഞങ്ങൾക്ക് അറിയൂല ലേശുട്ട.
കൃഷുവിന് ബ്രഷൊക്കെ ചെയ്തിട്ട് ഞാൻ ചായ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു അച്ഛന്. അച്ഛൻ കുറേ നേരമായി ചായക്ക് ചോദിക്കുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കി അച്ഛന് കൊടുത്ത് പിന്നെ വേഗം കൃഷുവിനെ കുളിപ്പിക്കുകയും ചെയ്തു.
കൃഷുവിനെ കുളിപ്പിക്കുകയൊക്കെ ചെയ്ത് ഇവിടെ ഇരുത്തിയതാ. തണുക്കുന്നുണ്ടോ? ഏ ഏ തണുക്കുന്നില്ല?
ഇല്ല.
ഏ അങ്കവാടി പോണ്ടേ? പോണ്ടേ? പോണോ?
പോണോ.
പോണ്ടല്ലേ?
പോണോ.
ഉറക്കപ്പറ.
പോണോ.
ഇത്രയാ സൗണ്ടുള്ളൂ?
പോണോ.
പോണ്ട.
പോണോ.
അംഗൻവാടിയിൽ ആരാ ഉള്ളേ?
ഈറ്റി.
ഏച്ചിയോ? ആയിട്ടാണല്ലോ ഇനി പോവാൻ തുടങ്ങിയിട്ട്.
ഉം.
അപ്പോഴത്തേക്ക് കുരുത്തക്കേടാ.
ഉം.
ഏ ഏടിയാന്നുള്ളിയേ?
ആടമ്പത്തില്.
അല്ല, കിഷുവിന് ഏച്ചി ഏടിയാ നുള്ളിയേ?
വിട.
എന്നിട്ട് ടീച്ചറോട് പറഞ്ഞു കൊടുത്തോ?
ആ.
പറഞ്ഞിക്കോ?
ആ.
ആ, കിഷൂട്ടിനെ അടിക്കുകയും ചെയ്യരുത് കേട്ടോ.
ആ.
ഗുഡ് ബോയ് ആണേ.
ആ.
ഓക്കെ, അമ്മ ദോശ ചുട്ടിട്ട് വരാം കേട്ടോ.
ആ. വേണ്ട. ഇതായിരുന്നു. ഇതായിരുന്നു പോണ്ട.
ദോശ ചുട്ടിട്ട് പെട്ടെന്ന് ചടപടേന്ന് ഓടി വരും.
വേണ്ട.
ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് ദോശയാണ് കേട്ടോ. ദോശമാവൊക്കെ അമ്മ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടാണ് പോയത്. കാര്യമായിട്ടുള്ള പണിയൊന്നും എനിക്കില്ല. ദോശ ചുടുക, പിന്നെ കറി ഓൾറെഡി അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് പോകുമ്പോഴത്തേക്കും. അപ്പം ചെറിയ ചെറിയ പണികളൊക്കെ ഇന്നുള്ളൂ സത്യം പറഞ്ഞാൽ. പിന്നെ ഞാൻ വേഗം കൃഷുവിന് ദോശ ഉണ്ടാക്കി കൊടുത്തു. അംഗനവാടിയിലൊക്കെ പോയി തുടങ്ങിയാൽ ഇപ്പോൾ തനിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് വലിയൊരു ഭാഗ്യമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഇടയ്ക്ക് വാശി പിടിച്ചിട്ട് ഫോണൊക്കെ കാണിച്ച് അങ്ങനെയൊക്കെ അവന് കൊടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ ആ ശീലങ്ങളൊക്കെ കുറച്ച് കുറച്ച് മാറി മാറി വരുന്നുണ്ട്.
പിന്നെ ഞാനും വേഗം അവൻ്റെ കൂട്ടത്തിലിരുന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. കാരണം പോവാനുള്ളതാണ്. ഇപ്പം തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. വേഗം പോയി കൃഷുവിനെ റെഡിയാക്കി. ഇന്ന് അവന് റെഡ് കളർ ഡ്രസ്സ് ഇട്ടിട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ കഴിഞ്ഞ ദിവസം പോയപ്പോൾ ആ ടീച്ചർ. അപ്പോൾ റെഡ് കളർ ടീഷർട്ടൊക്കെയാണ് ഇടിച്ചു കൊടുത്തത്. പിന്നെ തലേ ദിവസം വാങ്ങിയ ഗിഫ്റ്റ് ഞാൻ ഈ ബാഗിൽ വെച്ച് കൊടുത്തു കേട്ടോ. ബാഗൊക്കെ ഇട്ടിട്ട് അവനിങ്ങനെ പോകുന്ന കാണുമ്പം എന്തോ ഒരു സന്തോഷമാണ്. ഇത് ഞങ്ങൾ ഡാൻസൊക്കെ കളിക്കാൻ വരുന്ന വയലാണ്. ഈ ഒരു വയലിൻ്റെ സൈഡിൽ നിന്നിട്ടാണ് ഞങ്ങൾ ഡാൻസൊക്കെ കളിക്കാറ്.
അവിടുന്ന് കുറച്ച്
കുറച്ചും കൂടി ഉള്ളോട്ടേക്ക് പോകണം കേട്ടോ ഇവൻ്റെ അംഗനവാടിയിലേക്ക്. അവിടെ തന്നെയാണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, നടന്നിട്ട് കൊണ്ടാക്കാനുള്ള ദൂരേ ഉള്ളൂ. ഇതിപ്പോൾ കുറച്ചും കൂടി പോകാനുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ കൃഷുവിൻ്റെ അംഗനവാടി. നല്ല അംഗനവാടിയാണ്. അവർ നന്നായിട്ട് നോക്കുന്നു, കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ചെരുപ്പ് തെറ്റാട്ടെ.
അത് സാരമില്ല, അവിടെ ഊരി ആ നിങ്ങളോടെന്തെങ്കിലും പറയാനുണ്ടോ?
ആ
ഏ?
ചെരുപ്പ് തെറ്റാട്ടെ. ഇങ്ങോട്ട് വാ. ചെരുപ്പ് അയച്ചിട്ടോ, വേഗം അയച്ചോ.
ചെരുപ്പാട്ടാ.
തപ്പിട്ടുണ്ടായിരുന്നു.
പിന്നെ സ്ലേറ്റിങ് എടുത്തോട്ടോ. സ്ലേറ്റ് ഇല്ലേ?
കേട്ടില്ല.
ഇതിവിടെ വെച്ചവാ.
ഇവിടെ വന്നപ്പോൾ എല്ലാവരും റെഡ് കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ. ഞങ്ങൾ എത്താൻ വേണ്ടിയിട്ട് ഇച്ചിരി ഒന്ന് ലേറ്റായി.
വന്നത്.
എത്തിയ കറക്റ്റ് സമയത്താണ് അവിടെ ഈശ്വര പ്രാർത്ഥനയൊക്കെ ചൊല്ലി അത് കഴിഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്കാണ് ഞങ്ങൾ വന്നത്.
ആവുമ്പം വരൂ കേട്ടോ. ടാറ്റാ
ബൈ.
ടാറ്റാ.
അവന് വലിയ പ്രശ്നമുള്ളതായിട്ട് എനിക്കിതുവരെ തോന്നിയിട്ടില്ല കേട്ടോ. തിരിച്ചു പോകുമ്പോൾ സാധാരണ ചില കുട്ടികൾ കരയൊക്കെ ചെയ്യാറില്ലേ, ഇതിപ്പോൾ അങ്ങനെയൊന്നുമില്ല. പോയിട്ട് വേഗം വരാമെന്ന് പറഞ്ഞാൽ ആൾ വേഗം ഉള്ളിലേക്ക് കയറി പോകും കേട്ടോ.
അപ്പോൾ കൃഷുവിനെ കൊണ്ടാക്കി. ഇനിയിപ്പം ഉച്ചയ്ക്ക് രണ്ടര ആകുമ്പോഴത്തേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് അവിടെ എന്തോ ഒരു ക്രിസ്മസിൻ്റെ എന്തോ ഒരു പ്രോഗ്രാം നടക്കുന്നുണ്ട്, ചെറുതായിട്ട് കേട്ടോ. ഒരു ക്രിസ്മസ് ഫ്രണ്ടിനെയൊക്കെ തിരഞ്ഞെടുത്തിട്ട് അതിനുള്ള ഗിഫ്റ്റാണ് ഞാൻ കൊണ്ടുപോയത്. ഇന്നലെ വാങ്ങിച്ചു വെച്ചതാണ്. അപ്പോൾ ഇനിയിപ്പോൾ രണ്ടര ആകുമ്പോൾ അവനെ നോക്കിയിട്ട് ഛേ അവൻ്റെ അടുത്തേക്ക് പോകണം, അംഗൻവാടിയിലേക്ക്. അവിടെ എന്തോ കേക്ക് കട്ടിങ്ങൊക്കെ ഉണ്ടെന്ന് ടീച്ചർ ഇന്ന് പറഞ്ഞു, അറിയില്ല.
ഞാൻ രാവിലെ എണീറ്റ സമയത്ത് തന്നെ വാഷിംഗ് മെഷീനിൽ തുണി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ അലക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വന്ന് അതൊക്കെ ഒന്ന് ആറിയിട്ടു. കുറച്ച് ഉണ്ടായിരുന്നു അലക്കിയിടാൻ വേണ്ടിയിട്ട്. ഞാൻ വാഷിംഗ് മെഷീനിലാണ് അധികവും തുണി അലക്കാറ് കേട്ടോ. മറ്റേത് എനിക്ക് ഭയങ്കര മടിയാണ്. ഇവിടെ കല്ലൊക്കെ ഉണ്ട്. കൃഷു ചെറുതായ സമയത്ത് അതിൽ തന്നെയായിരുന്നു കേട്ടോ അവൻ്റെ തുണികളൊക്കെ അലക്കിയിടാറ്. പിന്നെ ഇപ്പം എല്ലാവരും ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചിടാറാണ് പതിവ്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ അടിച്ചൊക്കെ വാരി. ഇപ്പം എനിക്ക് കുറേ സമയം കിട്ടുന്നുണ്ട് കേട്ടോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. ആദ്യം എനിക്ക് ഒട്ടും സമയം കിട്ടാത്തതിൻ്റെ പ്രശ്നമായിരുന്നു. ആ സമയത്ത് കൃഷി എവിടെയും പോകുന്നുണ്ടായിരുന്നില്ല. പിന്നെ അവൻ്റെ പുറകെ നടക്കാൻ തന്നെ വേണം ഒരു സമയം. അതുകൊണ്ട് ഒന്നിനും സമയം ഉണ്ടായിരുന്നില്ല. ഇപ്പം കുറേ നല്ലോണം സമയം കിട്ടുന്നുണ്ട്. അതുകൊണ്ട് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ട്. എൻ്റെ പണികളൊക്കെ തീർന്നപ്പോൾ തന്നെ ഉച്ചയായി കേട്ടോ. ഞാനിന്ന് ഫുഡ് ഓർഡർ ചെയ്തതാണ്. ഇന്ന് ഞാൻ പറഞ്ഞില്ലേ രാവിലെ അമ്മ പോയി, അതുകൊണ്ട് ഉച്ചത്തേക്കുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പം അമ്മ പറഞ്ഞ് ഉച്ചയ്ക്ക് എന്തെങ്കിലും ഓർഡർ ചെയ്തോ, ഞാൻ വന്നിട്ട് നമുക്ക് വൈകുന്നേരം എന്തെങ്കിലും ആക്കാമെന്ന് പറഞ്ഞു. പിന്നെ ഞാനും അച്ഛനും മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ കടിയങ്ങാടുള്ള ഒരു മന്തി ഷോപ്പുണ്ട്, അൽറയാനോ അങ്ങനെ എന്തോ ആണ് അതിൻ്റെ പേര്. അപ്പോൾ അവിടുന്ന് മന്തിയൊക്കെ ഓർഡർ ചെയ്തു. അത് കഴിക്കുമ്പോഴത്തേക്കും അമ്മ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ നേരത്തെ കഴിച്ചതാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ കുറച്ചെടുത്ത് കഴിച്ചോ, എന്നിട്ട് പോവാം നമുക്ക് എന്ന് പറഞ്ഞു. അമ്മയും വരുന്നുണ്ട്. ഞാൻ പറഞ്ഞ് എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ ചെറിയൊരു മടിയായതുകൊണ്ട് അമ്മയും വാ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അമ്മയും വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ എത്തിയപ്പോഴത്തേക്ക് ഇവിടെ എല്ലാ പേരൻസും ഒക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ കുട്ടികളുടെ. ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടി ലേശം ലേറ്റ് ആയതുകൊണ്ട് അമ്മേനെ അച്ഛൻ ഇറക്കി കൊടുത്തു. എന്നിട്ട് ഞാൻ നടന്നു കേട്ടോ. നടന്നിട്ട് പകുതി എത്തപ്പോഴത്തേക്കും അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇങ്ങോട്ടേക്ക് എന്നെ ഇറക്കി.
ഇവിടുന്ന് ഇപ്പോൾ എല്ലാവരെയും പേര് എഴുതിയിട്ട് ഇങ്ങനെ ഓരോരുത്തർ ലോട്ടിട്ട് എടുക്കുകയാണ്. കൃഷു അതിൻ്റെ മുന്നേ തന്നെ അവൻ്റെ ഗിഫ്റ്റ് എടുത്തിട്ട് ഓരോരോ കുട്ടികൾക്ക് ഇതാ എടുത്തോ എടുത്തോ എന്ന് പറഞ്ഞിട്ട് കൊടുത്തോണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എല്ലാവരും ഗിഫ്റ്റൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കാനൊക്കെ തുടങ്ങി കേട്ടോ. കൃഷുവിന് ഹവ്വ എന്ന് പറയുന്നൊരു കുട്ടീനെയായിരുന്നു കിട്ടിയത്. അത് ഞങ്ങളെ വീട്ടിൻ്റെ താഴെ തന്നെയാണ് കേട്ടോ, ഞങ്ങൾക്ക് അറിയുന്ന കുട്ടി തന്നെയായിരുന്നു. അങ്ങനെ അവനും ഗിഫ്റ്റൊക്കെ കിട്ടി. പിന്നെ എല്ലാവരും കൂടെ കൂടി നിന്നിട്ട് കേക്കൊക്കെ കട്ട് ചെയ്തു. കുട്ടികളൊക്കെ ഇങ്ങനെ ചുറ്റിലും നോക്കി നിൽക്കുന്നുണ്ട്. അവർക്കിതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യങ്ങളായിരിക്കുമല്ലോ ഈ കേക്ക് കിട്ടുക എന്നൊക്കെ പറഞ്ഞത്. കൃഷുവിനിങ്ങനെ ബേക്കറി ഐറ്റംസ് ഒന്നും അങ്ങനെ കൊടുക്കാറില്ല. അതുകൊണ്ട് കിട്ടുന്ന ചാൻസ് അവന് നന്നായിട്ട് മുതലാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ കേക്കൊക്കെ കിട്ടിയപ്പോൾ ദാ ഒറ്റയ്ക്ക് പോയി ഇരുന്ന് കഴിക്കുകയാണ്. ഒന്ന് വേണോന്ന് പോലും ചോദിച്ചിട്ടില്ല കേട്ടോ ഞങ്ങളോടൊന്നും.
അങ്ങനെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ളതും ഞാൻ ഒരിക്കലും മറക്കാത്തതുമായിട്ടുള്ളൊരു ദിവസമാണ്. കാരണം കൃഷുവിൻ്റെ നഴ്സറിയിൽ ആദ്യമായിട്ട് നടന്നൊരു പരിപാടിയാണ്. അപ്പോൾ അതിൽ പങ്കെടുക്കാൻ പറ്റിയത് എനിക്ക് ഭയങ്കര സന്തോഷമായി. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. വേറൊരു വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് കാണാം. ടാറ്റാ, ബൈ.